ഹായ് നമസ്കാരം, മുനീറാണ്. മുനീർ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ഊർജ്ജം കിട്ടുക. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് ഈ കാണിച്ചിരുന്നത് paper കപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങൾ, അതിൻ്റെ മെഷീനറി, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഇപ്പം ഇന്ന് കാണിച്ചിരുന്നത്. ചങ്കളെ, നമ്മൾ paper കപ്പിൽ ചായ കോഫിയൊക്കെ കുടിച്ചിട്ടല്ലേ ഉള്ളൂ, അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇത് ഒരു തൊഴിലാളിക്ക് മതി ഇതിൻ്റെ മെഷീനറി കാര്യങ്ങൾ വർക്ക് ചെയ്യിപ്പിക്കാൻ. കാരണം നല്ല സ്പീഡുള്ള മെഷീനറിയാണ്, നൂതനമായിട്ടുള്ള മെഷീനറിയും കാര്യങ്ങളാണ്. അപ്പം 10 മിനിറ്റിൽ തന്നെ ഇത് ഒത്തിരി paper കപ്പ് ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചങ്കളെ, എങ്ങനെയാട്ടോ പേപ്പർ ക്ലാസ്സ് ഉണ്ടാക്കുന്നത്? മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പേപ്പർ ക്ലാസ്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ ചങ്കൾക്കും ഗുഡ് ബൈ.